Hello, hi, welcome back to Ezza fashion. അപ്പൊ നമ്മൾ ഇന്ന് ഇസ ഫാഷൻ എന്ന് വന്നിട്ടുള്ളത് അടിപൊളി അൽഫൈൻ സെറ്റുകളായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഓണം കളക്ഷൻ ആണ്. അപ്പൊ അൽഫൈൻ മാക്സികളായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. 56 സൈസിൽ വരുന്ന നല്ല അടിപൊളി പ്രിന്റിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ എനിക്ക് പറയാനുള്ളത് നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം. മലപ്പുറം ഡിസ്ട്രിക്ട് എടപ്പാളിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അതായത് ചങ്ങരംകുളം റോഡ്, തൃശ്ശൂർ റോട്ടിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. MLA ഓഫീസിന്റെയും വോഡാഫോണ്, എയർടെൽ ഓഫീസിന്റെ ഒക്കെ തൊട്ടടുത്തായിട്ട് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഇവിടെ അടുത്തുള്ളവരൊക്കെ നമ്മുടെ ഷോപ്പിലേക്ക് പോരിട്ടോ. മാത്രമല്ല വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആ ബെൽ ബട്ടണൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പൊ നമുക്ക് കളക്ഷൻ കാണല്ലേ. അപ്പൊ നമ്മൾ ആദ്യം കാണിക്കാൻ പോണ നല്ല ബ്ലൂല് നല്ല ലീഫിന്റെ പ്രിന്റ് വരുന്ന അൽഫൈൻ മാക്സിയാണ് കേട്ടോ. 56 സൈസിലാണ് വരുന്നത്. കണ്ടോ, നെക്കിന്റെ പോർഷനിൽ ചെറുതായിട്ട് ഇങ്ങനെ ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. നല്ല വൃത്തിയുള്ള നൈറ്റിയാണ് കേട്ടോ. സ്ലീവൊക്കെ അത്യാവശ്യമുണ്ട്. ബ്ലൂവില് നല്ല ലീഫാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഇതിന്റെ ഒരു ബ്രൗൺ ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ലീഫാണ് വന്നിട്ടുള്ളത്. സെയിം പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. അൽഫൈൻ റയോണിലാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ നല്ല ഓണം കളക്ഷൻ ആണ് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല കോഫിയും ബ്രൗണിലൊക്കെ കൂടിയിട്ടുള്ള മിക്സ്ഡ് ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഒക്കെ നല്ല വെറൈറ്റി വെറൈറ്റി പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ 56 സൈസാണിത്, അൽഫൈനിലാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട വേഗം നിങ്ങൾ നമ്മളെ വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് വിട്ടോളൂ കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ അടുത്ത് കാണിക്കാൻ പോണത് നല്ല ലൈറ്റ് ബ്ലാക്കിലാണ് കേട്ടോ. ബ്ലാക്കിൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. നല്ല വൃത്തിയുള്ള പ്രിന്റാണ് കേട്ടോ. ഫ്ലവർ ആണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ പോർഷനിൽ കണ്ടില്ലേ, ചെറുതായിട്ട് ത്രെഡ് വർക്കാണ് വന്നിട്ട്, എംബ്രോയിഡറി ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. സ്ലീവ് ഒക്കെ അത്യാവശ്യമുണ്ട്. അപ്പൊ 56 സൈസാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ. അടുത്തത് അതേ പ്രിന്റിൽ തന്നെ ബ്ലൂവിലാണ് കേട്ടോ നമ്മൾ കാണിക്കാൻ പോണത്. ഇതൊക്കെ ഇപ്പൊ നമ്മൾ കാണിക്കുന്ന ഓണം കളക്ഷൻ ആണ് കേട്ടോ. അപ്പൊ ഇഷ്ടപ്പെട്ട വേഗം വേഗം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളി. അപ്പൊ 56 സൈസിലെ അൽഫൈനിലാണ് വന്നിട്ടുള്ളത്. നല്ല റയോൺ അൽഫൈനിലാണ്. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് നല്ല എന്താ പറയാ ഒരു പീകോക്ക് ഷെയ്ഡിലാണ് കേട്ടോ. ഒരു ഗ്രീൻ പീകോക്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ല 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 പ്രിന്റാണ് കേട്ടോ. നെക്കിന്റെ പോർഷനൊക്കെ നല്ല വൃത്തിയുണ്ട്. അപ്പോൾ അത്യാവശ്യം തടിയുള്ളവർക്കും ഒരു 56 വരെയുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. 56, 57 ആ ഒരു അപ്പൊ അടുത്ത് നമ്മൾ കാണിക്കാൻ പോണത് നല്ലൊരു ബ്ലൂവില് വേറൊരു പ്രിന്റിലാണ് കേട്ടോ. ബ്ലൂവും ഓഫ് വൈറ്റും ഒക്കെ കൂടിയായിട്ടുള്ള ഒരു പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. സ്ലീവ് ഒക്കെ അത്യാവശ്യമുണ്ട്. ഒരു 16, 17 ആ ഒരു സ്ലീവ് ഉണ്ടാവും. അപ്പോൾ 56 സൈസ്, 54, 52 ഉള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് നോക്കാം. അടുത്തത് നല്ല ഗ്രേപ്പിലാണ് കേട്ടോ. നല്ല ഗ്രേപ്പിൽ നല്ല പ്രിന്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ 56 സൈസിലാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ഗ്രീൻ യെല്ലോ ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു ഫ്ലവർ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അൽഫൈൻ റയോൺ അൽഫൈനിലാണ് വന്നിട്ടുള്ളത്. അപ്പം ഞാൻ ഇതിന്റെ റേറ്റ് പറയാം. ഇതിന്റെ റേറ്റ് വെറും 398 രൂപയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വേഗം നമ്മുടെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. DTDC, Indian post ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ കൊറിയർ സർവീസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇവിടെ തൊട്ടടുത്തുള്ളവരൊക്കെ നമ്മളെ ഷോപ്പിലേക്ക് വരിക. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരും. മാത്രമല്ല നിങ്ങൾ ഫ്രണ്ട്സുകൾക്കും കുടുംബക്കാർക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മളൊരു സംരംഭമാണ്. ഈ കഴിഞ്ഞ ഓഗസ്റ്റ് 17 ഞായറാഴ്ചയാണ് ഓപ്പൺ ആയത്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമ്മൾ പുതിയ വീഡിയോ ആയിട്ടുമായി നമ്മൾ വീണ്ടും വരും. Okay, bye.